പട്ടിയുടെ ഭയങ്കര ശല്യം. പട്ടിയുടെ ശല്യം, പട്ടിയുടെ ശല്യം, പട്ടിയുടെ ശല്യം. നീ എവിടെ പോണ്?
കടയിൽ പോണു.
കടയിലാ? എന്തോത്തിന്? ഏ?
മാമന് എന്തൊരു പണി?
ഞാൻ കടയിൽ, ചായക്കടയിൽ പോണു. ആ, നീ ചായക്കടയിലാണ് പോണോ?
ഓ, അല്ല.
ഏ?
കൂട്ടുകാരൻ്റെ കൂടെ പോണു.
എന്തേലും പണി?
ആ.
ഏ?
കാറ്റാടി.
കാറ്റാടിയാ?
ഉം.
ആ, പിന്നെ ഇത് ആ പട്ടി ഉണ്ടാ? കമ്പുണ്ടാ? കമ്പ് കയ്യിലുണ്ടോ?
ഉം.
ആ, പട്ടി അത് കൊണ്ടുപോകും, അത് കടിക്കും. അല്ല, ഭയങ്കര ശല്യം തന്നെ കേട്ടോ.
ഉം. ഉം.
ആ, ഭയങ്കര ശല്യം. അപ്പം കമ്പ് വെച്ചോ കയ്യിൽ കേട്ടോ. ആ. അടുത്തെത്തി പട്ടികൾ, ഞാൻ അടുത്തെത്തിയുണ്ടോ? വലിയ ശല്യം തന്നെയാണ് ഈ പട്ടികളെ കൊണ്ട്.
അതാ ഈ കണ്ടതാണ്. കാരണം ഈ പട്ടികളെ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. ഇതെന്നും ഈ പട്ടിയെക്കുറിച്ച് നമ്മളിതുപോലെ ഒരു ചാനലുകൾ ഓരോ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് ഇന്ന് വരെ ഒരു പരിഹാരങ്ങളും ഇപ്പോൾ നമ്മൾ അധികാരികൾ എടുക്കുന്നില്ല. കാരണം ഇതാണ് അവസ്ഥ. കാരണം ഈ റോഡിൽ കൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്ക് ബൈക്കിലാണ് നമ്മൾ വരുന്നെങ്കിൽ ബൈക്കും കാണാം, ഇത് കുറുക്കെടുത്ത് ചാടുമ്പോഴത്തേക്ക് ബൈക്കും കാണാം കയറി ഒന്ന് തട്ടുകയാണെങ്കിൽ അപ്പോഴേ അവൻ്റെ കാര്യം അധോഗതി തന്നെയാണ്. വിട്ടു വരുന്നവനാണെങ്കിൽ അവൻ തീർന്ന്. അതുപോലെ കാറ് ഓട്ടിച്ച് വന്നിരുന്നാൽ ഏതായിരുന്നില്ല, ഈ പട്ടികളെ കൊണ്ട് ഈ നായ്ക്കളെ കൊണ്ട് ഭയങ്കരമായ ദുരന്തം. പെറ്റുകൂട്ടി പെറ്റുകൂട്ടി റോഡുകൾ ഇതിനെ പിടിക്കാൻ വേണ്ടിയൊക്കെ പല പഞ്ചായത്തിൻ്റെയും പല കോർപ്പറേഷൻ്റെയും പല മുനിസിപ്പാലിറ്റിയുടെയൊക്കെ ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ പട്ടികൾ ഒഴിയുന്നില്ല, പട്ടികളേ ഉള്ളൂ. നിങ്ങൾ ഈ അധികാരികൾ മറ്റുള്ള രാജ്യങ്ങളിലൊന്നും പോകാറില്ലേ? അതൊക്കെ ഒന്ന് നോക്കണം. അവിടെയൊക്കെ എന്താണ് നടക്കുന്നതെന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. മറ്റുള്ള രാജ്യങ്ങളെ റോഡ് വരെ എന്ത് എന്ത് ക്ലിയർ ആണെന്നറിയാമോ? എന്തുമാത്രം വൃത്തിയാണെന്നറിയാമോ റോഡുകൾ? ആ റോഡുകൾ തന്നെ ഒന്ന് കണ്ടുപോകണം. കാരണം ആ റോഡുകൾ തന്നെ തൂത്ത് വാരി അത് പ്രത്യേകിച്ചും വെള്ളം അടിച്ച് എന്ത് ക്ലിയർ ആയിട്ടാണ് അവർ രാജ്യങ്ങളിൽ വൃത്തിയുടെ. നായ്ക്കളെന്ന് പറയുന്ന സാധനം ഇല്ല. കാരണം അതെല്ലാം അവർ ഒഴിപ്പിക്കും. കാരണം അതിനെ വേണ്ടപ്പെട്ട രീതിയിലേക്കൊക്കെ അതിനെ മാറ്റും. റോഡുകളിലെല്ലാം അങ്ങനെ. ഇത് മൊത്തവും ദുരന്തങ്ങളും അസുഖങ്ങളും രോഗങ്ങളും എന്ന് പറയേണ്ട ഇതൊക്കെ തൂറിയും പിടിച്ചും അത് ഛർദ്ദിച്ചും മനുഷ്യൻ അതിലൊക്കെ ചവിട്ടിയും തുപ്പിയും നാറിയും ഇതൊക്കെ ഭയങ്കരമായ ദുരന്തങ്ങളാണ്. ഈ നായ്ക്കളെ കൊണ്ടാണെങ്കിൽ ഭയങ്കരമായ ദുരന്തം. പിന്നെ അതുപോലെ കൊച്ചു കുട്ടികൾക്കോ മറ്റു വലിയവർക്കോ പോലും നടന്നു പോകാനൊക്കാത്തൊരു ഗതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കടി ഓടിച്ചിട്ട് കടിക്കും പട്ടികൾ. എത്രയെണ്ണത്തിനെ കടിച്ചുള്ള ദുരന്തങ്ങൾ ഇത് എത്രത്തോളം നമ്മൾ പറഞ്ഞിരുന്നാലും ഈ അധികാരികളെ ശ്രദ്ധിക്കില്ല. ഇതിപ്പോൾ തന്നെ ഞാനിത് ഇതിൽ തന്നെ കാണുന്നത് ഇതിപ്പം പിന്നെ പാലോട് ബോട്ടാടിക്കലിനിപ്പുറം നടക്കുന്നൊരു രംഗമാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണുന്നത്. പട്ടികൾ ഈ കൂടി നിന്ന് വെക്കുന്ന ആൾക്കാർ കമ്പും വടിയുമായിട്ടാണ് പോകുന്നത്. കാരണം നിവൃത്തിയില്ല. എന്തോ ഒരു ബഹളങ്ങൾ അല്ലേ? ഈ വണ്ടിയിലാണെങ്കിൽ വരാൻ കഴിയുന്നില്ല, വണ്ടി ബൈക്ക് ഓടിച്ച് വരാൻ കഴിയുന്നില്ല, നടന്നു പോകാൻ ഒക്കുന്നില്ല. ഇത് ഇവിടെ മാത്രമല്ല, പോകുന്ന വഴികൾ മുഴുവനും നായ്ക്കൾ തന്നെ. ഇതിന് എന്തെങ്കിലുമൊക്കെ കർശനമായ ഒരു നടപടിയെടുത്ത് ഈ നായ്ക്കളെ ഒന്ന് ഒതുക്കണം. ഒതുക്കി മനുഷ്യന് സ്വസ്ഥമായിട്ട് നടക്കാത്ത രീതിയിലും നമ്മൾ ആ കൊച്ചു കുട്ടികൾക്ക് നടന്ന് പോകാത്ത രീതിയിലും ഒക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല നിലയിലാക്കണം.
സംരക്ഷണം.
എന്താ പറയുന്ന കലാമ അതെല്ലാം അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
പിന്നെ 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 കൊള്ളാം.
അങ്ങനെ ഒക്കെ വേണം നമുക്ക് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം.
പട്ടിയെ കെട്ടിപ്പിടിച്ച് മുത്തുന്നവരും ശ്രദ്ധിക്കണം.
പിന്നെ അതെ അതെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഇതിനു വേണ്ടിയുള്ള നടപടി നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിച്ച് ഈ ഇതിൽ നിന്നും മുക്തമാക്കണം. നിങ്ങളൊക്കെ മറ്റുള്ള രാജ്യങ്ങൾ നോക്കി എന്ത് വൃത്തിയാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അതൊരു അലസത. കാരണം ഇത് ആർക്കും വേണ്ടാത്ത രീതിയിലാണ് ഇത്. നമ്മൾ അതിന് നമ്മളെ ഭരണാധികാരികൾ അതിന് വേണ്ടി അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകി ഇത് നമ്മളെ റോഡുകളായിരുന്നാലും നമ്മളെ നാളുകളായിരുന്നാലും നമ്മളെ തലമുറക്കായിരുന്നാലും നമുക്ക് വേണ്ടിയായിരുന്നാലും അതിനുള്ള സജ്ജീകരണങ്ങൾ അത് കൃത്യമായി ഒരുക്കേണ്ട കാര്യങ്ങളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിരന്തരം ഇത് വീഡിയോ ചെയ്യുകയാണ്. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരങ്ങളുമില്ല. ഇത് പെരുത്ത് പെരുത്ത് കയറുന്നതല്ലാതെ ഇതിനൊരു പരിഹാരങ്ങളും കണ്ടെത്തുന്നില്ല. ഇത്രയും <clears throat> പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ media Time media.
തീർന്നു, വിട്ടോ.